പ്രവാസിയായ ജോ പുതുശ്ശേരിയുടെ കാരുണ്യത്താൽ നിർമ്മിച്ച പാലക്കടവ് സ്വദേശികളായ ഉഷ മുരുകൻ ദമ്പതികളുടെ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
അപ്പൊ ഇന്ന് വാസ്തവത്തിൽ ഇന്നാണ് ഇത് ചെയ്യേണ്ട ദിവസം. കാരണം ഇന്ന് വിഷു ദിവസമാണ്. അപ്പൊ വിഷു എന്ന് പറയുന്നത് മലയാളികളുടെ വർഷാരംഭത്തിന്റെ ദിവസമാണ്. കൃഷിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംതൃപ്തമായി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് വിഷു എന്നുള്ളത്. അപ്പൊ നമ്മുടെ പുതുശ്ശേരി ഒരു വിഷ്കൈനീട്ടമായിട്ടാണ് ഉഷാ മുരുകനും ഈ വീട് നൽകുന്നത്. അപ്പോൾ ഇതൊരു പുതുശ്ശേരിയുടെ ഒരു വിഷ്കൈനീട്ടമായിട്ട് തന്നെ കണക്കാക്കാൻ ഞാനിത് ആഗ്രഹിക്കുക. ഐശ്വര്യമുള്ള ഒരു ദിവസം ഈ വീട്ടിലേക്ക് രാവിലെ പ്രവേശിക്കുന്നു എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ കൂടുതൽ വസന്തങ്ങൾ വിരിയാൻ അവസരമുണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ടിറ്റോ ഇതുപോലെ ധാരാളം വീടുകൾ വെച്ചു കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? സ്വന്തമായ ഒരു വീട് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോഴാണ് ശ്രീ പുതുശ്ശേരി നമ്മുടെ എല്ലാം നമ്മളോടൊക്കെ യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും ഒക്കെ പ്രവർത്തിച്ച ആളാണ്. ഇന്ന് കാനഡയിലാണ് അദ്ദേഹം. അവിടെ കാനഡ കനേഡിയൻ സിറ്റിസണാണ് അല്ലെ ഇപ്പോഴേ. അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നിവിടെ ഒരു വീട് പൂർണ്ണമായി നിർമ്മിച്ചു കൊടുക്കുന്നതും ഒരു വീട് ഭാഗികമായി അറ്റകുറ്റപ്പണി നടത്തി കൊടുക്കുന്നതും. ഫലത്തിൽ രണ്ട് വീട് അല്ലേ? ഫലത്തിൽ രണ്ട് വീടിന്റെ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനം നേതൃത്വം കൊടുത്ത നമ്മുടെ അരുണിനെ നല്ലൊരു കയ്യടിയോടെ നമുക്ക് അഭിനന്ദിക്കാം. കാരണം ഇത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ആള് വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ട് ഈ വീട് നിർമ്മിക്കാനും മറ്റൊരു വീട് അറ്റകുറ്റപ്പണി നടത്താനും മുന്നോട്ട് വന്ന ശ്രീ പുതുശ്ശേരിയെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
ജോ പുതുശ്ശേരിയുടെ സുഹൃത്തും സഹപാഠിയുമായ എം ബി ഹൈബീഡന്റെ പിതാവ് ജോർജ് ഈഡന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം ഈഡൻ ഗാർഡൻസ് എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. നാമകരണം ചെയ്യുന്ന ചടങ്ങ് T J Vinod M L A നിർവഹിച്ചു. തുടർന്ന് പുല്ലൂറ്റുപറമ്പ് ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച് നടന്ന സമ്മേളനത്തിൽ D C C vice president Tito Antony അധ്യക്ഷത വഹിച്ചു. സ്പോൺസർ ജോ പുതുശ്ശേരി ഭവന നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗവും കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമായ അരുൺ ബാബു, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കെ ചെല്ലപ്പൻ എന്നിവരെ ആദരിക്കുകയും ആശാപ്രവർത്തകരായ കെ വി സൗമ്യ, ഷിജ പ്രദീപ് എന്നിവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുകയും ചെയ്ത ചടങ്ങ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. T J Vinod M L A, D C C president Muhammad Shiyas, youth Congress ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ്, സഭാ പ്രസിഡന്റ് കെ എം ജയപ്രകാശ്, കോൺഗ്രസ് നേതാക്കന്മാരായ K P Haridas, A P Lalu, V S Soliraj, Dono മാഷ്, V K Iqbal, Prasheela Babu, Elizabeth Edward, P P Gandhi, Jude Pulikkal, Saju Mampally, P J Justin, Paul J Mampally, Augustine Mandoth, Rajesh Chidambaran, youth Congress നേതാക്കന്മാരായ ഹെൻറി കുഞ്ഞുമോൻ, വിശാഖ് അശ്വിൻ, നിതിൻ ബാബു, സൗമ്യ തോമസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.